മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ഇനി മാലിന്യം സംസ്കരിക്കാം. Irontech Solutions, contact 9947371968.
കേരള മാപ്പിള കലാ അക്കാദമിയുടെ സുവർണ ജൂബിലിയുടെ ഭാഗമായി KMKA വേങ്ങര ചാപ്റ്റർ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സംസ്ഥാന ആക്ടിംഗ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട എ.കെ. മുസ്തഫ തിരൂരങ്ങാടി, മാപ്പിളപ്പാട്ട് രചയിതാവ് പി.എ.ബി. അച്ഛനമ്പലം എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അഡ്വക്കേറ്റ് കെ.എൻ.എ. ഖാദർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് മാപ്പിള കലാ അക്കാദമിയാണ്. ഈ കലാ അക്കാദമിക്ക് അതിന്റെ അനന്തമായ സാധ്യതകളുണ്ടെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഈ പ്രസ്ഥാനമായിട്ട്, ഈ മാപ്പിള കലാ അക്കാദമിയായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. അതിന്റെ പ്രവർത്തകരും അവരുടെ പരിപാടികളിലൊക്കെ പങ്കെടുത്ത പരിചയമുണ്ട്. ഞാനെല്ലാം ഉപരിയായി മഹാകവി മോയിൻകുട്ടി വൈദ്യർ സ്മാരക സമിതിയുടെ ചെയർമാനായി പ്രവർത്തിച്ചിരുന്ന കാലത്ത് കൂടുതൽ മാപ്പിള കലാകാരന്മാരെയൊക്കെ പരിചയപ്പെടാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. വൈദ്യരുടെ സമ്പൂർണ്ണ കൃതികൾ ആദ്യമായി പ്രസിദ്ധീകരിക്കാൻ അന്നാണ് കഴിഞ്ഞത്. അത് ഒരു സ്ഥാപനത്തിൽ വരുമ്പോൾ അവിടെ ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം എന്താണെന്നാണ് അന്ന് ഞാൻ ആലോചിച്ചത്. മോയിൻകുട്ടി വൈദ്യരുടെ കമ്മിറ്റി ചെയർമാനാകുമ്പോൾ മോയിൻകുട്ടി വൈദ്യരുടെ കവിതകൾ എന്തൊക്കെയാണ്, അദ്ദേഹം എന്തൊക്കെയാണ് എഴുതിയതെന്ന് അറിയണമല്ലോ. അപ്പോൾ അത് മുഴുവൻ സമാഹരിക്കുന്നത് വലിയ ത്യാഗപൂർവമായിട്ടുള്ളൊരു പണിയായിരുന്നു. അത് ഒരുപാട് പേരുടെ സഹായത്തോടു കൂടി, അന്ന് കെ.കെ. മുഹമ്മദ് അബ്ദുൽ കരീം സാഹിബൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ സത്താർ ഉണ്ടായിരുന്നു. ഒരുപാട് പേരുടെ സഹായത്തോടു കൂടി ആണ് അത് ശേഖരിച്ചത്. അപ്പോൾ മൂലകൃതികളടക്കമാണ്, അറബി മലയാളത്തിലുള്ള മൂലകൃതികളും ടിപ്പണിയും ഒക്കെ വെച്ചിട്ടാണ് അത് പ്രസിദ്ധീകരിച്ചത്. അതിനുശേഷം സമഗ്രമായ സംഭാവനയ്ക്ക് സാഹിത്യ സാംസ്കാരിക മേഖലകളിലുള്ളവർക്ക് സമ്മാനങ്ങൾ ഏർപ്പെടുത്താനും വൈദ്യർ സ്മാരകത്തിന് കഴിഞ്ഞു. അങ്ങനെയാണ് ആദ്യമായ നമ്മുടെ സമ്മാനം നമ്മൾ കൊടുത്തത് പി ഭാസ്കരനാണ്. അന്ന് പി ഭാസ്കരൻ അന്ന് ഏതാണ്ട് രോഗിയായി ഒരു അവശനായിട്ടൊക്കെ ഇരിക്കുകയാണ്, ഓർമ്മശക്തിയൊക്കെ നശിച്ചു പോയ മട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ രോഗാവസ്ഥ മനസ്സിലാക്കിയിട്ട് ആ സമ്മാനവും അതിന്റെ സംഖ്യയും ആദരവൊക്കെ അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടി അന്ന് ഈ സമിതി തിരുവനന്തപുരത്ത് തന്നെ സമ്മേളിച്ച് അവിടെ പരിപാടികളൊക്കെ വെച്ച് അവിടുന്ന് മിനിസ്റ്റേഴ്സുമെല്ലാം പങ്കെടുക്കുന്ന വലിയൊരു ചടങ്ങിലാണ് ഭാസ്കരനെ ആദരിച്ചത്. ഭാസ്കരനെ ആദരിക്കാനൊരു കാരണം ഈ മാപ്പിള സാഹിത്യം അല്ലെങ്കിൽ മാപ്പിളപ്പാട്ടുകളുടെ സംഗീതം സിനിമാ രംഗത്തേക്ക് കടത്തിവിടുന്നതിൽ വലിയ പങ്ക് വഹിച്ചത് ഭാസ്കരനാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പ്രത്യേകമായി ആദരിച്ചത്. ഞാൻ അതിന്റെ കഥ പറയല്ല. അങ്ങനെ ഈ മാപ്പിള കലാ അക്കാദമിക്ക് ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ മാപ്പിള എന്താണ്, മാപ്പിള കല എന്താണ്, ആധുനിക കാലഘട്ടത്തിലുള്ള സാധ്യതകൾ എന്താണ്, പഴയ കാലത്ത് ആ രംഗത്ത് നിന്നിരുന്ന ഒരുപാട് അനശ്വരരായിട്ടുള്ള കലാകാരന്മാരുണ്ട്.
വേങ്ങര chapter president E K Zubair master അധ്യക്ഷത വഹിച്ചു. Block vice president Pulikkal Abubakar master, Vengara chapter secretary Nasar Vengara, treasurer Basheer Pullambalavan, Iqbal Pullambalavan, Yusuf Ali Valiyora, Syed Nedumpally, P Azeez Haji, K M Nisar, E K Saidubin, M K Razak, Meeran Vengara, Naushad Vadakkan എന്നിവർ പ്രസംഗിച്ചു.
മാപ്പിള കലകളെക്കുറിച്ച് മാത്രമല്ല, മറ്റ് കലകളെയും കലയെ സ്നേഹിക്കുന്നതിനെയും കല പറയുന്ന കാര്യങ്ങളും അതുകൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചും ഭൂതകാലങ്ങളെക്കുറിച്ചും വർത്തമാനകാല സാഹചര്യങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായി നമ്മളെ ചിന്തിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹം സംസാരിച്ചിരിക്കുകയാണ്. മോയിൻകുട്ടി വൈദ്യർ അക്കാദമിയുടെ ചെയർമാനായിരുന്ന കാലത്ത് ഞാൻ അദ്ദേഹം സംസാരിക്കാൻ വന്നപ്പോൾ ചോദിക്കുകയായിരുന്നു. വർഷം എൻ്റെ ഓർമ്മയിലില്ലെങ്കിലും ചെയ്തു വെച്ച കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞപ്പോഴാണ് കെ കെ മുഹമ്മദ് അബ്ദുൽ കരീം സാഹിബും സി എൻ അഹമ്മദ് മൗലവിയൊക്കെ തുടക്കം കുറിച്ച മോയിൻകുട്ടി വൈദ്യരുടെ ജീവിത ചിത്രവും അദ്ദേഹത്തിൻ്റെ കവിതകളും സമാഹരിച്ചുകൊണ്ട് അവരിറക്കിയ ഏറ്റവും വലിയ ഒരു സാധനമാണ് സമ്പൂർണ്ണ മാപ്പിള സാഹിത്യ ചരിത്രം. അത് രണ്ട് വോള്യങ്ങളായി ആദ്യമായി ഇറക്കിയത് ഖാദർ സാഹിബ് ചെയർമാനായിരുന്നു എന്ന കാലത്താണ് എന്നത് ഖാദർ സാഹിബ് പറഞ്ഞപ്പോഴാണ് നമ്മൾ അതിൻ്റെ വ്യക്തമായ ഒരു രൂപം കിട്ടുന്നത്. പിന്നീട് അത് രണ്ടാമത് വീണ്ടും അത് പുനഃപ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പുനഃപ്രസിദ്ധീകരിച്ച സാധനം ഇപ്പോഴും മോയിൻകുട്ടി വൈദ്യർ അക്കാദമിയിൽ പലവരും വന്ന് വാങ്ങുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്.
മാപ്പിള ഗാനവിരുന്നും സംഘടിപ്പിച്ചു. MT news, Vengara.
Medina Poomani Dada Habib യാ നബി. അർവാഹുകൾക്കധിപതി, അർവാഹുകൾക്കധിപതി, ബശർ മുൽക്കൽ കാം നബി സിറുൽ സിറായ മുസ്തഫ സദാ ഹബീബ് മുക്താർ.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസ്സും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് 100% അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact 9947371968, 9656371968.